وما ترددت في شيء إن أنا فاعله ترددي في قبل روح عبد المؤمن يكره الموت وانا اكره مساءته ولا بد له من الله من وحي غلاي جبريل عليه السلام كنت كنا قران لا توحي يند ادري حديث الله سبحانه وتعالى برينو വേണോ വേണ്ടയോ എന്ന് ശങ്കിച്ചു നിൽക്കുന്ന ഒരു വിഷയം ഒന്നേ ഒന്ന് മാത്രമാണ് മ്മ്മിനായ മനുഷ്യന്റെ റോഹ പിടിക്കാൻ ചെല്ലുമ്പോൾ മരിക്കാൻ അയാൾക്ക് ആഗ്രഹമില്ല പക്ഷേ അയാളുടെ അജലെത്തിയിരിക്കുകയാണ് അയാൾക്ക് മരിക്കണം പക്ഷെ അയാൾക്ക് മരണം ഇഷ്ടമല്ല മസാഅതഹു ആ മനുഷ്യൻ ആരോഗ്യത്തിൽ നിൽക്കുന്ന ആളാണ് ആരോഗ്യത്തിൽ ഇരിക്കുന്ന ഒരാൾക്ക് പെട്ടെന്ന് മരണം ആസന്നമാകുമ്പോ എപ്രാളാകും ഞാൻ പോകാനായിട്ടില്ലല്ലോ എന്ന് തോന്നിപ്പോകുന്നു എനിക്കിപ്പോ കുഴപ്പമില്ലല്ലോ പക്ഷേ അള്ളാഹുവിന്റെ സമയമായാൽ പോയല്ലേ പറ്റൂ എത്ര ആളുകൾ കൊറോണകളിലൂടെ അതിന്റെ അനുബന്ധ രോഗങ്ങളിലൂടെ നമ്മൾ ഇവിടെ പറഞ്ഞു പോയി എല്ലാവർക്കും അള്ളാഹുവിനെയും വിടച്ചവനെ നീ ചെയ്യണേ ആളുകളെ കൊറോണയുടെ ഭീതി കാരണം കുളിപ്പിക്കാൻ പറ്റിയിട്ടില്ല അള്ളാഹുവെ സ്വർഗത്തിലെ ജലം കൊണ്ട് നീ അവരെ റഹ്മത്തിന്റെ അവന്റെ റഹ്മത്തിന്റെയും റഹ്മിന്റെയും ഫലുലിന്റെയും ജലകണികകളെ കൊണ്ട് അള്ളാഹു അവരെ കുളിപ്പിക്കുമാറാകട്ടെ എല്ലാം അള്ളാഹുവിന്റെ കലാവുകളാണ് ചില തീരുമാനങ്ങളാണ് പരിശുദ്ധ നബി അവരൊക്കെ അവരൊക്കെ ചെയ്ത പ്രവർത്തികളിലേക്ക് അവർ നീങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ് ഞാനും നിങ്ങളും ഊഴം കാർത്ത് കാത്തിരിക്കുകയാണ് എപ്പോഴാണ് നമ്മൾ പോകുക എന്നറിഞ്ഞുകൊണ്ട് ചില മ്മ്മിനീങ്ങളെ മരിപ്പിക്കുമ്പോ അള്ളാഹു പറയുന്നു എനിക്ക് വേണോ വേണ്ട എന്നൊരു ശങ്ക ഓ വലിയ ഞാൻ അത് ചെയ്യുന്നത് ചില ആളുകളെ വരിപ്പിക്കുന്നത് അവർക്ക് മരിക്കാൻ വെറുപ്പാണ് പക്ഷെ അവരെ വേദനിപ്പിക്കുന്നത് എനിക്ക് പറ്റൂ എന്നിട്ട് അല്ലാഹു പറയാ എന്റെ സത്യവിശ്വാസികളിൽ ചില ആളുകൾ എന്നോട് ഇബാദത്തിന്റെ അവസരങ്ങൾ എന്നോട് ചോദിക്കുന്നുണ്ട് അള്ളാഹുവെ എനിക്ക് ഇത്ര ഇത്രകരിക്കാൻ സാധിക്കണം എനിക്ക് ഇത്രയത്ര നന്മകളും സ്വതക്കയും ചെയ്യാൻ കഴിയണം എനിക്ക് ഇത്രയൊക്കെ സൽക്രമങ്ങൾ ചെയ്യാൻ കഴിയണം എനിക്ക് അത്ര ആവുന്നില്ലല്ലോ എല്ലാ വർഷവും അമർക്ക് പോകണം എന്നാണ് ആഗ്രഹം പക്ഷെ പറ്റുന്നില്ലല്ലോ എല്ലാ അവസാനത്തെ പത്തിലെങ്കിലും എറമിൽ കൂടണമെന്നാണ് ആഗ്രഹം പക്ഷെ സാധിക്കുന്നില്ലല്ലോ എന്നോട് ചില ആളുകൾ അതൊക്കെ ചോദിക്കുന്നുണ്ട് ഞാൻ ഉത്തരം കൊടുക്കാതെ അവരെ തടഞ്ഞു അവരുടെ മനസ്സിലേക്ക് ഒരു അഹങ്കാരം വരുമോ എന്ന് പേടിച്ചുകൊണ്ട് ഞാൻ അതിന് അവർക്ക് അവസരം കൊടുക്കൂല അവരെന്നോട് ചോദിക്കുന്നുണ്ട് എല്ലാ കൊല്ലവും എനിക്ക് ഹജ്ജ് വേണം റബ്ബേ എല്ലാ റമലാലിലും എനിക്ക് ഹെറമിലെത്തണം മക്കയിലും മദീനയിലും എത്തണം ഒരു ഉദാഹരണം പറയാം അങ്ങനെ ചോദിക്കുമ്പോ ഞാനെങ്ങാനും അത് കൊടുത്താൽ അവരുടെ മനസ്സിനുള്ളിൽ ഞാൻ തരക്കേടില്ലല്ലോ എന്നൊരു തോന്നൽ വരും അതുകൊണ്ട് ഞാൻ ചില ആളുകൾക്ക് കൊടുക്കുന്നില്ല അള്ളാഹു ചോദിക്കുന്നുണ്ട് ഞാനത് അറിഞ്ഞിട്ട് തന്നെയാണ് കൊടുക്കാതിരിക്കുന്നത് ഞാനത് കൊടുത്താൽ ഞാൻ ഓരോ കൊല്ലവും ഹജ്ജ് ചെയ്യുന്ന വലിയൊരു ഹാജിയാരാണല്ലോ എല്ലാ കൊല്ലവും റമദാൻ ഹെറമിലെത്തുന്ന എന്നെ പോലെ ഒരാള് പിന്നെ ആരാണ് ഈ നാട്ടിലുള്ളത് എന്നവർക്ക് തോന്നിപ്പോകുമോ എന്ന് എനിക്കറിയുന്ന ആളുകൾക്ക് ഞാൻ കൊടുക്കുന്നില്ല അല്ലാത്തവർക്കും ഞാൻ കൊടുക്കുന്നുണ്ട് എന്റെ മിനീകളിൽ ചില ആളുകളുണ്ട് അവരുടെ വിശ്വാസം നേരെയാ അവർക്ക് ഞാൻ സമ്പത്ത് കൊടുത്തേ മതിയാകൂ സമ്പത്ത് നൽകിയാലാണ് അവരുടെ ഈമാൻ ശരിയാവുന്നത് ഞാൻ അവർക്ക് സമ്പാദ്യം കൊടുക്കാതെ ദാരിദ്ര്യമാണ് കൊടുത്തിരുന്നതെങ്കിൽ അതവർക്ക് ഫസാദായി മാറും അങ്ങനത്തെ ചില ആളുകൾക്ക് ഞാൻ സമ്പത്ത് കൊടുക്കുന്നുണ്ട് എന്നാൽ ചില ആളുകളുടെ വിശ്വാ നേരെയ വേണമെങ്കിൽ അവർക്ക് ദാരിദ്ര്യം കൊടുത്താലേ മതിയാവൂ അങ്ങനത്തെ ആളുകൾക്ക് ഞാൻ ദാരിദ്ര്യം കൊടുക്കുന്നുണ്ട് അവർ ആഗ്രഹിക്കുന്ന എനിക്ക് എന്താ പൈസ തരാത്തത് ഞാനവർക്ക് കാശ് കൊടുത്താൽ പോയി പോയി എത്ര ആളുകളുണ്ട് അങ്ങനെ വളരെ പാവങ്ങളായി ജീവിക്കുന്ന ആളുകൾ ഒരു വേള മക്കളാലോ അല്ലാതെയോ ഒരനുഗ്രഹം കിട്ടിക്കഴിഞ്ഞാൽ അവരുടെ സ്വഭാവം അയൽപക്കങ്ങളുമായുള്ള ബന്ധമൊക്കെ മാറും പിന്നെ അവരുടെ സ്വഭാവത്തിലൊക്കെ അഹങ്കാരം കടന്നു വരും ഇന്നലെ വരെ ദാരിദ്ര്യത്തിൽ കഴിഞ്ഞ വീട്ടുകാരാണ് നാല് കാശ് കൊടുത്തപ്പോഴേക്ക് അവരുടെ സ്വഭാവം മാറിപ്പോയിരിക്കുന്നു ഞാൻ നന്നാക്കാൻ ഉദ്ദേശിക്കുന്ന മ്മിനീങ്ങൾ അവർക്ക് ഞാൻ കൊടുക്കൂല അത്തരം ആളുകൾ പറയാം ഇന്നിന്നെ ബാധിയിൽ മുഗ്മിനീനലമല്ല എന്റെ മുക്മിനീകളിൽ ചില ആളുകൾക്ക് ആരോഗ്യം കൊടുത്താലേ അവര് നന്നാവൂ ഞാനവർക്ക് രോഗം കൊടുത്താൽ കാലാകാലം രോഗികളായി മാറിയാൽ അവരുടെ തന്നെ നശിച്ചു പോകും അവർ അള്ളാഹുവിൽ നിന്ന് പിന്മാറും ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും അവരെ അപ്പൊ ഞാൻ അവർക്ക് ആരോഗ്യം കൊടുക്കും അവർക്ക് ഞാൻ രോഗം കൊടുത്തവര് വീൽ ചെയറിലായാൽ എന്തേ പഠിച്ചു എന്നോട് ഇങ്ങനെ കാണിച്ചത് ഞാൻ എന്ന് പറയും എന്റെ കൂട്ടുകാരൻ പറഞ്ഞു നാട്ടിലെ പള്ളിയിലേക്ക് ചെല്ലുമ്പോൾ ആദ്യത്തെ മൂന്നു നാല് സൊഫിൽ പ്രായമുള്ള വയസ്സന്മാരെയാണ് കാണുന്നത് കുമ്പിടാൻ വയ്യ സുജൂതിലേക്ക് പോകാൻ വയ്യ കസേരയിലിരിക്കുന്ന പാവപ്പെട്ട കുറേ ആളുകളെയാണ് കാണുന്നത് മിനിഞ്ഞാന്ന് ഞാൻ എന്റെ സുഹൃത്തുനി സംഭാഷണത്തിൽ പറഞ്ഞു അപ്പൊ ഞാൻ പറഞ്ഞു കൊറോണ കഴിഞ്ഞിട്ട് കുറെ ആൾക്കാർ നിസ്കരിക്കാൻ വരുന്നില്ല എന്നുള്ളൊരു പരാതി ഉണ്ട് ജുമഴക്ക് അന്നൊരു എഴുറുള്ളത് ഇപ്പോഴാ ഉദരുന്ന മനുഷന്മാരുണ്ടെന്നാണ് കേട്ടത് അള്ളാഹു കൽബിന് സീല മൂന്ന് ജുമഴെങ്ങാനും കാരണല്ലാതെ ഒഴിവാക്കിയാൽ പിന്നെ ഒരു ഈമാനും കൽബിലേക്ക് കയറൂല കയറൂലു കാത്തുരക്ഷിക്കട്ടെ അപ്പൊ സുഹൃത്ത് പറയാണ് വയസ്സായ വയസ്സന്മാര് മാത്രമേ ഒന്ന് രണ്ട് മൂന്ന് നാല് സൊഫില് കാണുന്നുള്ളൂ ഒരു മഹലിനെ പറ്റി പറയാ അവരൊക്കെ കസേലിരിക്കുന്ന പ്രായമുള്ള ആൾക്കാരാണ് ഞാൻ പറഞ്ഞു അടുത്തൊരു തലമുറ വന്നാൽ ഈ ചിത്രം പോലും കാണാൻ കിട്ടൂലെന്നാ എന്റെ പേടി കയ്യും കാലിലും എലീക്കാനും നടക്കാനും പറ്റാത്ത പോലെ ഇപ്പൊ പള്ളിക്ക് വരുന്നുണ്ട് ഞമ്മളൊക്കെ വേഷന്മാരായാൽ എന്റെ കാലില് വയ്യാൻ പള്ളിക്ക് തന്നെ വരുന്നില്ല എന്ന കാര്യം പറയാം എന്റെ ഊരൊക്കെ വയ്യാ ഞാൻ നിസ്കരിക്കുന്നു ഇല്ല എന്നായിരിക്കും അടുത്ത തലമുറ പറയാൻ പോകുന്നത് ആ പ്രായമുള്ളവർ എന്നെ വരുന്നില്ലേ അത് വലിയ ഹൈറല്ലേ ഇനിയിപ്പോ അത് കാണാൻ കിട്ടുമോ എന്നതാണ് പേടി അള്ളാഹു ചില ആളുകൾക്ക് രോഗം കൊടുക്കുന്നു അവരിൽ അതുകൊണ്ട് ഹൈറുണ്ട് എന്ന് അള്ളാഹു ഉദ്ദേശിക്കുമ്പോൾ ചില ആളുകൾക്ക് ആളുകൾക്കല്ലാഹു ദാരിദ്ര്യം കൊടുക്കുന്നത് അതുകൊണ്ട് അവർക്ക് ഹൈറുണ്ടെന്നത് കൊണ്ടാണ് ചില ആളുകൾക്ക് സമ്പത്ത് കൊടുക്കുമല്ല ഇഷ്ടപ്പെടുന്ന ആളുകൾ എന്റെ മുഖ്മിനീകളായ ആളുകളിൽ ചില ആളുകൾ രോഗം വന്നാലേ അവര് നന്നാവൂ ഇടയ്ക്കിടക്ക് രോഗം വേണം ഒരു വേദന വരണം അപ്പോഴാണ് അവർ ഓടിച്ചെല്ലുന്നത് അപ്പോഴാണ് അവർ നിസ്കരിക്കുന്നത് നോമ്പെടുക്കുന്നത് അപ്പോഴാണ് അവർ അള്ളാഹുലേക്ക് തിരിയുന്നത് അപ്പോഴാണ് പ്രാർത്ഥനക്കൊരു അകക്കാഴ്ചയുണ്ടാകുന്നത് അള്ളാഹുവിന്റെ രോഗം എൻ്റെ കൂട്ടുകാരായ എൻ്റെ കൂടെയുള്ളവരുടെ രോഗത്തിന് ശിഫ നൽകണേ എന്ന് ആയിരിക്കുമ്പോ പ്രാർത്ഥനക്കൊരു ചൂട് പ്രാർത്ഥനക്കൊരു ഇഹ്ലാസ് അത് രോഗം വരുമ്പോ വരുന്നുണ്ട് അല്ലേ ഐ സിയൊക്കെ ഇങ്ങനെ വെന്റിലേറ്ററിൽ കിടക്കുന്ന മനുഷ്യന്മാരാലും അപ്പുറത്തപ്പുറത്തൊക്കെ മരണത്തോട് മല്ലടിക്കുകയാണ് അപ്പൊ ഭയങ്കര ദ്വാര തോന്നൂലേ ഒരു സ്താദിനെ കിട്ടിയിരുന്നെങ്കിൽ ഒരു മുത്താലിമിന് കിട്ടിയില്ല ഒരു ഒരാൾ സയ്യിദിക്കാൻ കിട്ടിയിരുന്നോ ഞാനിവിടെ ഒറ്റക്കായി പോയല്ലോ ഈ കൊറോണ വാർഡിൽ ഒരൊറ്റ ആൾ വരുന്നില്ലല്ലോ അങ്ങനെയൊക്കെ കഴിഞ്ഞു പോയ എത്ര സമയങ്ങൾ കഴിഞ്ഞു പോയി മുമ്പിനെ നമ്മൾ ആലോചിച്ചു നോക്കൂ എത്ര അവസരങ്ങളാണ് അള്ളാഹു നമുക്ക് പഠിക്കാൻ നൽകുന്നത് പറയുന്നു എന്തുകൊണ്ടാണ് ചില ആളുകൾക്ക് ഞാൻ രോഗം കൊടുക്കുന്നത് എന്തുകൊണ്ട് ചില ആളുകൾക്ക് ഞാൻ അസുഖം കൊടുക്കുന്നു ചില ആളുകൾക്ക് ആരോഗ്യം കൊടുക്കുന്നു ചിലർക്ക് സമ്പത്ത് ചിലർക്ക് ദാരിദ്ര്യം എന്തുകൊണ്ട് ഞാനിത് നൽകുന്നു എന്ന് ചോദിച്ചാൽ ഞാനത് ചെയ്യാൻ കാരണം എന്റെ അടിമകളെ എന്റെ ദാസന്മാരെ മനുഷ്യരെ ഞാൻ നിയന്ത്രിക്കുന്നത് അവരുടെ മനസ്സ് മനസ്സിലാക്കിക്കൊണ്ടാണ് അവരുടെ ഹൃദയത്തിനുള്ളിലിരിക്കുന്നത് എന്താണെന്ന് എനിക്കറിയാം അതിനനുസരിച്ചാണ് ഞാൻ കൊടുക്കുന്നത് നിങ്ങൾ ചോദിക്കുന്നത് മുഴുവൻ ഞാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഞാൻ കൊടുത്തു കൊള്ളണം എന്നില്ല അത് നിങ്ങളാരും ഒരു വിഷമം വിചാരിക്കേണ്ടതില്ല അന്നാഹു നമുക്ക് ഹൈർ കൊണ്ട് മാത്രമാണ് അങ്ങനെ ചെയ്യുന്നത്